മഹാകുംഭമേളയിൽ പങ്കെടുക്കാൻ ലോകത്തിന്റെ നാനാ കോണിൽ നിന്നുമുള്ള ഭക്തരും ഒഴുകിയെത്തുകയാണ്. രാഷ്ട്രീയ നേതാക്കൾ, പ്രമുഖ സിനിമാ താരങ്ങൾ ഉൾപ്പെടെ യൂട്യൂബർമാരും മഹാകുംഭമേളയുടെ പങ്കാളികളാണ്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ പ്രകാരം മഹാകുംഭമേളയ്ക്കെത്തിയ നാഗസന്യാസിയോട് ഹിന്ദുമതത്തെ പരിഹസിച്ചു ചോദ്യങ്ങൾ ചോദിച്ച ഒരു യൂട്യൂബറെ സന്യാസി കൈകാര്യം ചെയ്യുന്ന വീഡിയോ ആണ് പുറത്തു വരുന്നത്. ഈ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിലാണ് പ്രചരിക്കുന്നത്. സന്യാസിമാരിൽ ചിലരെ പല യൂട്യൂബർമാരും പരിഹസിക്കുന്നതായും നേരത്തെ തന്നെ പരാതികൾ ഉയർന്നു വന്നിരുന്നു. അസംബന്ധ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് സന്യാസിമാരുടെ ധ്യാനത്തെ ശല്യപ്പെടുത്തുകയാണ് മിക്ക യൂട്യൂബർമാരും ചെയ്യുന്നത്. ഇപ്പോഴിതാ നാഗസന്യാസിയുമായി ബന്ധപ്പെട്ട മറ്റൊരു ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. ഇത്തരത്തിൽ അസംബന്ധ ചോദ്യം ഉന്നയിച്ച യൂട്യൂബറെ ഗതികേട് കൊണ്ട് തല്ലേണ്ടി വന്ന നാഗ സാധുവിന്റെ ദൃശ്യങ്ങളാണ് വൈറലാകുന്നത്. പ്രയാഗ്രാജിലെ മഹാകുംഭമേളയിൽ ധ്യാന നിമഗ്നനായി ഇരിക്കുകയായിരുന്ന നാഗസാധുവിന്റെ അടുത്ത് ചെന്ന് ഒരു യൂട്യൂബർ മൈക്ക് പിടിച്ച് ചില ചോദ്യങ്ങൾ ചോദിച്ചു. ആദ്യം അദ്ദേഹം യൂട്യൂബറുടെ ചോദ്യങ്ങൾക്ക് ശാന്തമായി തന്നെ ഉത്തരം നൽകി. എന്നാൽ പിന്നീട് നിരവധി അസംബന്ധ ചോദ്യങ്ങൾ ഉന്നയിക്കാൻ തുടങ്ങി. ഹിന്ദുമതത്തെ പരിഹസിക്കുകയും വിവിധ ചോദ്യങ്ങൾ തുടങ്ങിയതോടെ തന്നെ യൂട്യൂബറെ അദ്ദേഹം അടിച്ചോടിക്കുകയായിരുന്നു ചെയ്തത്. മൈക്കുമായി എത്തി അപഹസിക്കുന്ന ചോദ്യങ്ങൾ ചോദിക്കുന്ന സാമൂഹിക വിരുദ്ധരായ യൂട്യൂബർമാരെ തല്ലിയോടിക്കുന്ന നിരവധി സംഭവങ്ങൾ ഇതുപോലെ തന്നെ പ്രയാഗ്രാജിൽ ഉണ്ടാകാറുണ്ട്. അതേസമയം ലക്ഷക്കണക്കിന് ഭക്തരാണ് ജനുവരി 13-ാം തീയതി ആരംഭിച്ച മഹാകുംഭമേളയിലേക്ക് ഒഴുകിയെത്തുന്നതും. ലക്ഷക്കണക്കിന് സന്യാസിമാരും വിശ്വാസികളും മേളയിൽ പങ്കെടുക്കുന്നതായി എത്തുന്നുണ്ട്. അന്നു മുതൽ തന്നെ മഹാകുംഭമേളയുമായി ബന്ധപ്പെട്ട വീഡിയോകളടക്കം സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതലായി പ്രചരിക്കപ്പെടുന്നത് നാഗസന്യാസിമാരുടെ ദൃശ്യങ്ങളാണ്. അതേപോലെ തന്നെ എപ്പോഴും ഉയരുന്ന ഒരു ചോദ്യം തന്നെയാണ് ആരാണ് നാഗസന്യാസിമാർ, മഹാകുംഭമേളയിൽ അവരുടെ പ്രാധാന്യം എന്താണ് എന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ. അടിമുടി ഭസ്മം പൂശിയും എണ്ണിയാൽ ഒടുങ്ങാത്ത രുദ്രാക്ഷ മണികളുടെ മാലയും നീണ്ട ജടയും ഇവരുടെ പ്രത്യേകതകളാണ്. ഇവരുടെ കണ്ണുകൾ എപ്പോഴും തീക്കുണ്ടം പോലെ അതുപോലെ തന്നെ ജ്വലിച്ചു നിൽക്കും. അതുകൊണ്ട് തന്നെ ഒരൊറ്റ നോട്ടത്തിൽ ഇവരെ നമുക്ക് തിരിച്ചറിയാനും സാധിക്കും. പക്ഷേ ഇവരെ കാണുക എന്നതിനൊരു ഭാഗ്യം ചെയ്യണം. സാധാരണ ജനങ്ങളുമായി ഇടപഴകുന്നതിൽ ഒട്ടും താല്പര്യർ അല്ലാത്ത ഇവർ മഹാകുംഭമേളയിൽ മാത്രമേ പ്രത്യക്ഷപ്പെടാറുള്ളൂ. എവിടെ നിന്ന് വരുന്നുവെന്നോ അവർ എവിടേക്ക് അപ്രതീക്ഷിതരാകുന്നു എന്നൊന്നും നമുക്ക് പറയാൻ സാധിക്കത്തില്ല. മഹാകുംഭമേളയുടെ മഹനീയമായ അല്ലെങ്കിൽ അതിന്റെ മഹത്വം എന്താണെന്ന് ഇവർക്ക് നല്ലപോലെ അറിയാം. രാശിചക്രങ്ങളുടെ അത്യപൂർവ സൂര്യമുഹൂർത്തങ്ങളിൽ ഗംഗയിൽ ഉയരുന്നതായിരുന്നു ഈ ശക്തി ചൈതന്യം അല്ലെങ്കിൽ ഇത് പകർന്നു നൽകുക എന്നത്. തങ്ങളുടെ ആത്മീയ ശക്തിയെ ജ്വലിപ്പിക്കാനാകുമെന്നതാണ് ഇവർ കുംഭമേളയിൽ മാത്രം പ്രത്യക്ഷപ്പെടുന്നതും. മഹാരഹസ്യങ്ങളുടെ ഒരു വലിയ കലവറ തന്നെയാണിവർ. അതികഠിനമായ ധ്യാനവും യോഗവും ജീവിത പ്രസാദമായി കാണുന്ന ഇവർ മഹാകുംഭമേളയ്ക്ക് വരുമ്പോൾ തന്നെ പ്രത്യേക പരിഗണന നൽകിക്കൊണ്ട് എല്ലാവർക്കും ഭയഭക്തി ബഹുമാനത്തോടെ തന്നെ ഒതുങ്ങി മാറി നിൽക്കും. രത്നം എന്ന പദത്തിൽ നിന്നാണ് ഈ നാഗ എന്ന പദം ഉത്ഭവിച്ചു വന്നത്. അതേപോലെ തന്നെ നാഗ എന്നാൽ പർവ്വതം എന്നാണ് അർത്ഥമാക്കുന്നതും.
ഒരാൾ സന്യാസത്തിലേക്ക് കടക്കുമ്പോൾ അയാൾ എല്ലാം ഉപേക്ഷിക്കുകയും പൂർണ്ണമായും നഗ്നമായി ഹിമാലയത്തിലേക്ക് പോകുമെന്നാണ് പറയപ്പെടാറ്. അതേസമയം അവരെ ഗുരു തടയുകയും ഒരു മരവുരി നൽകുകയും ചെയ്യുന്നു. സാധന ചെയ്താൽ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഗുരു തടയാത്ത പക്ഷം അവർ ഹിമാലയത്തിലേക്ക് പോവുകയും അവിടെ പൂർണ്ണ നഗ്നരായി സന്യാസിയായി കഴിയുകയും ചെയ്യും. വസ്ത്രമില്ലാതെ കഴിയുന്ന ഈ സന്യാസിമാരെയാണ് നാഗസന്യാസിമാരെന്ന് വിളിക്കുന്നതും. ഇവരെ ദിഗംബർ എന്നും അറിയപ്പെടാറുണ്ട്. ജീവിതം ദൈവത്തിൽ സമർപ്പിക്കുന്ന ഇവരെ സനാതനധർമ്മ പ്രകാരം നാഗസന്യാസിമാരെന്ന് വിളിക്കുന്നു. ഇവർ പിന്നീട് ഒരിക്കലും വസ്ത്രം ധരിക്കാറില്ല. പുരാതന കാലത്ത് പല കടത്ത് കയ്യേറ്റക്കാരും ഇവരെ അടിച്ചമർത്തുവാനും അവരുടെ മതം പ്രചരിപ്പിക്കുവാനും ശ്രമിച്ചിരുന്നു. ഇവരെ നേരിടാനായി നാഗസന്യാസിമാർ മുന്നിട്ടിറങ്ങുകയും പല പോരാട്ടങ്ങളും നടത്തുകയും ചെയ്തിരുന്നു. സ്വന്തം മതത്തെ സംരക്ഷിക്കാനായി പല നാഗസന്യാസിമാർക്കും ജീവൻ ബലിയർപ്പിക്കേണ്ടി വരെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പൊതുജനങ്ങളുടെ ഇടയിൽ ഇവരുടെ പ്രാധാന്യം വർദ്ധിച്ചു വരുന്നതും. ഇവർ ധീരരായും മതസംരക്ഷകരായും ധർമ്മവീരരായും ചിത്രീകരിക്കപ്പെടുകയാണ്. News desk Karma News.